N T scan പിന്നെ ഡബിൾ മാർക്കർ ടെസ്റ്റൊക്കെ ചെയ്യുന്നത് ഏത് മാസമാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ത്രീ മന്ത്സിലാണ് കേട്ടോ. അപ്പോൾ എൻ ടി സ്കാൻ്റെ റിപ്പോർട്ടും കൂടി കൊടുത്തിട്ടാണ് നമുക്ക് ഈ ഡബിൾ മാർക്കർ ടെസ്റ്റിന് നമ്മൾ ബ്ലഡ് എടുത്ത് അയക്കുന്നത്. അപ്പോൾ നമുക്ക് റിസൾട്ട് എനിക്ക് തോന്നുന്നു ടെൻ ഡേയ്സാണ് അവർ പറയുന്നത് ഡബിൾ മാർക്കറിൻ്റെ റിസൾട്ടൊക്കെ. പക്ഷേ അതിന് മുന്നേ കിട്ടും. എനിക്ക് മെയിലായിട്ട് എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. മെയിൽ നമ്മൾ ഞാൻ മെയിൽ I D കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മെയിൽ I ഡിയിലേക്ക് അയച്ചു തരാനുണ്ടായിരുന്നത്. N T scan എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ N T scan ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലാഡർ ഫുള്ളായിരിക്കണം. ഓക്കെ, പിന്നെ അത് കുറേ ടൈം എടുക്കും കേട്ടോ. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൊമിറ്റിംഗ് ഉള്ളവർക്കിത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ബ്ലാഡർ ഫുള്ളായിട്ടിരിക്കുക, വെള്ളം അത്രയും നേരം കുടിച്ച് നിൽക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ കുറേ വൊമിറ്റൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. എൻ്റെ രണ്ട് മക്കൾ കുഞ്ഞു കുഞ്ഞു മക്കളാണ്. അവരെയും കൊണ്ട് രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം പോയി. വീട്ടിലെത്തിയപ്പോൾ ശരിക്കും ഒരു ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്കെല്ലാം വൊമിറ്റ് ചെയ്തു. ചിലർ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് രണ്ട് കുഞ്ഞു മക്കൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, pregnant. അതൊക്കെ അങ്ങനെ നടന്നു പോവും. നമ്മൾ ഒരുപാട് ആളുകളുടെ ഇടയിൽ പെട്ട് ഒരു ഹെൽപ്പും നമുക്കൊരു കൺസിഡറേഷൻ തരാത്ത ആളുകളുടെ ഇടയിൽ പോയി നമ്മൾ നിൽക്കുന്നേക്കാൾ നല്ലത് നമുക്ക് ഈ ഒരു ഇങ്ങനെയുള്ളൊരു, അതായത് നമുക്ക് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന, നമ്മളും നമ്മുടെ ആൾക്കാരും നമുക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു പ്ലേസിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പോയി. അപ്പോൾ വെള്ളം കുടിക്കും തോറും എനിക്ക് വൊമിറ്റ് ചെയ്യാൻ ടെൻഡൻസി കൂടുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പതുക്കെ പതുക്കെ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വൊമിറ്റിംഗ് ഉള്ളവർക്കൊക്കെ ഒരു കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ. നല്ലൊരു ഡോക്ടറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്നോട് അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ കയറിയിട്ടും എനിക്ക് N T scan ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് കുഞ്ഞിൻ്റെ ആ പൊസിഷനൊക്കെ കറക്റ്റായിട്ട് വരണമല്ലോ. അപ്പം എന്താ വജൈനിൽ കൂടി ചെയ്യും, അല്ലാതെ നമ്മുടെ വയറിൽ കൂടെയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഫോർത്ത് ടൈം ചെയ്തപ്പോഴാണ് N T scan ശരിക്കും കിട്ടിയത്. അതുവരെ ബ്ലാഡർ ഫുള്ളായില്ല, കുഞ്ഞു പൊസിഷനിൽ വരുന്നില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ശരിക്കും കിട്ടിയത്. ഇതെല്ലാം കഴിഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഛർദിയായിരുന്നു. ഇടയ്ക്ക് പൊസിഷനിൽ വരാഞ്ഞപ്പോൾ എന്നോടൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പാൽ ഐറ്റംസേ കുടിക്കാറില്ല. അപ്പോൾ അത് കുടിച്ചപ്പോഴത്തേനും പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് നൂറ് ദൈവങ്ങളെ, ഞാൻ ഭയങ്കര ദൈവവിശ്വാസമാണ്. അപ്പോൾ നൂറ് ദൈവങ്ങളെ വിളിച്ചിട്ടാണ് പോയത്. ഒരുവിധം ഹോൾഡ് ചെയ്തു. ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഛർദ്ദിച്ചു. അപ്പോൾ ബ്ലാഡർ ഫുള്ളായിട്ടിരിക്കുമ്പോൾ ഛർദ്ദിക്കുമ്പോൾ നമുക്ക് യൂറിൻ പോകാനുള്ളൊരു ടെൻഡൻസിയും വരും. പക്ഷേ അത് എങ്ങനെയാണോ ഒരു ടൈം പാസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടൊക്കെ കഴിഞ്ഞിട്ട് എടുത്തടിച്ച് ഛർദ്ദിക്കലായിരുന്നു. പിന്നെ അവിടെ തന്നെ ക്യാൻറ്റീനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മക്കൾക്കൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അവരെ ഒരുവിധം പിടിച്ചു നിർത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഒരു ഏഴുമണിയൊക്കെ ആയി. പിന്നെ വന്ന് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്ത് ഞാൻ എന്തൊക്കെയോ ഓട്സ് എന്തോ കഴിച്ചിട്ട് ഞാൻ കിടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെയും ഛർദ്ദിൽ തന്നെയായിരുന്നു.